കാരണം കെ എം മാണിയുടെ ബാർ കേസും ബാറ്ററി കേസും കോഴി കേസും മൂന്ന് എഫ് ഐ ആറുകൾ ഞാൻ വിജിലൻസിലുള്ള സമയത്ത്, അന്ന് ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റാണ് കെ എം മാണി ലോ മിനിസ്റ്ററും ഫിനാൻസ് മിനിസ്റ്ററും ആയിരുന്നു. ആ സമയത്ത് മൂന്ന് എഫ് ഐ ആറുകൾ അന്ന് രജിസ്റ്റർ ചെയ്തിരുന്നു. ഞാനന്ന് വിജിലൻസിലുണ്ട് എ ഡി ജി പി ആയിട്ട്. അപ്പോൾ ആ മൂന്ന് കേസുകൾ നടക്കുന്ന സമയത്ത് ഇദ്ദേഹം കെ എം മാണിയുടെ ഏറ്റവും വിശ്വസ്തനായ ധനകാര്യ സെക്രട്ടറി ആയിരുന്നു. അപ്പോൾ കെ എം മാണിക്ക് പോകുന്ന എല്ലാ ഫയലും ഈ അന്നത്തെ ധനകാര്യ സെക്രട്ടറിയിൽ കൂടെ അല്ലാതെ കെ എം മാണിക്ക് ഫയൽ പോകില്ല. അപ്പോൾ ധനകാര്യ സെക്രട്ടറിയും അതിൻ്റെ അകത്ത് ഭാഗഭാക്കാകുമായിരിക്കുമല്ലോ. ഇത് ബാർ കേസിൻ്റെ സമയത്തെ കാര്യമാണ് പറഞ്ഞ്. അന്ന് സെയിൽസ് ടാക്സിൻ്റെ കേസുകളാണ് മറ്റു രണ്ട് കേസുകൾ. അപ്പോൾ ആ കേസുകളൊക്കെ അദ്ദേഹം പിന്നെ ഇദ്ദേഹത്തെ പ്രതി ചേർക്കുമെന്നുള്ള പേടിയിൽ അന്ന് മുതലേ പുള്ളി വിജിലൻസിനെതിരെ പണി തുടങ്ങിയതാണ്. കാരണം അദ്ദേഹത്തിൻ്റെ അധികാരം, അദ്ദേഹത്തിൻ്റെ കീഴിലന്ന് ഫിനാൻസ് ഇൻസ്പെക്ഷൻ വിങ് എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. ആ ഒരു അതെ ആ ഫിനാൻസ് ഇൻസ്പെക്ഷൻ വിങ്ങിനെ പക തീർക്കാൻ വേണ്ടിയിട്ട് എല്ലായിടത്തും വിട്ട് ഇയാൾക്കെതിരെ തെളിവ് നൽകാൻ അല്ല അന്വേഷിക്കാൻ സാധ്യതയുള്ള എല്ലാവരെയും അയാൾ നിശബ്ദനാക്കുന്ന ഒരു പരിപാടിയാണ് പിണറായി വിജയൻ ഇപ്പോൾ ചെയ്യുന്ന അമ്പത്തൊന്ന് വെട്ട് എന്നുള്ള പരിപാടി അയാൾ അദ്ദേഹത്തിൻ്റെ രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം ഈ ഒരു പരാതിക്കാരൻ തന്നെ ഇപ്പം എത്ര വർഷമായിട്ട് ഇതിൻ്റെ പുറകെ നടക്കുകയാണ്. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് പതിനെട്ട് ആ സമയങ്ങൾ തുടങ്ങി ഒരു പരാതിക്കാരൻ കേരളത്തിൽ ഒരു അഴിമതിക്കെതിരെയുള്ള അന്വേഷണമാണല്ലോ, ഒരു അന്വേഷണം നടത്തിക്കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പരാതിക്കാരന് എട്ട് പത്ത് വർഷം കേരളത്തിൽ കോടതികളായ കോടതികൾ മുഴുവൻ നടക്കേണ്ട ഒരു അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് അവസ്ഥ, എന്ത് ഭരണമാണ് ഇവിടെയുള്ളത്? ഇതിന് ഉത്തരവാദി ആരാണ്? അഴിമതി അവസാനിപ്പിക്കേണ്ട മുഖ്യമന്ത്രിയല്ലേ ഇതിൻ്റെ ഉത്തരവാദി? അദ്ദേഹം അതിനെല്ലാം തടസ്സപ്പെടുത്തുകയല്ലേ അന്വേഷണങ്ങളെ? ഇദ്ദേഹം രണ്ടായിരത്തി പതിനേഴിന് മുമ്പേ ഈ ബാർ കേസിൻ്റെ സമയത്തെ ഈ കെ എം മാണിയുടെ വിശ്വസനെന്നുള്ള പേരിൽ അന്നേ പ്രശ്നമാണ്. അപ്പോൾ അന്നേ അന്വേഷണങ്ങൾ പലതും നടത്തുന്നതിനെതിരെയൊക്കെ പല പല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഈ ഒരു പരാതിക്കാരൻ തന്നെ ഇപ്പം എത്ര വർഷമായിട്ട് ഇതിൻ്റെ പുറകെ നടക്കുകയാണ്.
നമസ്കാരം. ഒടുവിൽ കാട്ടുകള്ളന്മാരെല്ലാവരും പിടിയിലാകുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. എന്താണ് പറഞ്ഞു വരുന്നത് എന്ന് കരുതിയാൽ മുഖ്യമന്ത്രിയുടെ വിശ്വസ്ത സചിവന്മാരെല്ലാവരും അഴിക്കുള്ളിലാകും എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിമറിയുന്നു. മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായ ഡോക്ടർ കെ എം എബ്രഹാമിനെതിരെ ഹൈക്കോടതി സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നു. അതും അനധികൃതമായ സ്വത്ത് സമ്പാദനത്തിനാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി കസേരയിൽ ഇരുന്നിട്ടുള്ളവരെല്ലാവരും തന്നെ കാട്ടുകള്ളന്മാരോ കള്ളന്മാർക്ക് കഞ്ഞിവെച്ചവരോ ആണ് എന്നുള്ളതാണ് ഇപ്പോൾ പൊതുജനം മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് പറയുന്നത്. എന്നാൽ മുഖ്യമന്ത്രി ഉൾപ്പെടെ സംസ്ഥാനത്തെ ബഹുവിധ മന്ത്രിമാരുടെ സ്വന്തം കയ്യാളായി നിന്ന് പ്രവർത്തിച്ചിട്ടുള്ള ഡോക്ടർ കെ എം എബ്രഹാം എന്ന് പറയുന്ന ഈ I A S ഉദ്യോഗസ്ഥൻ കേരളത്തിൽ പത്ത് മുപ്പത് വർഷക്കാലമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ധൂർത്തിൻ്റെയും അഴിമതിയുടെയും അനധികൃത സ്വത്ത് സമ്പാദനത്തിൻ്റെയും അവസാന നാളുകളിലേക്കാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് ഒരു തിരശീല വീഴാൻ പോകുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ.
ജോമോൻ പുത്തൻപുരയ്ക്കൽ എന്ന് പറഞ്ഞ ഒരു പൊതുപ്രവർത്തകൻ രണ്ടായിരത്തി പതിനാറ് മുതൽ തന്നെ ഇദ്ദേഹത്തിൻ്റെ പുറകെയുണ്ട് എന്നുള്ളതാണ് നാം മനസ്സിലാക്കുന്നത്. അതായത് ഡോക്ടർ കെ എം എബ്രഹാം അഴിമതിക്കാരനാണ്. ഈ അഴിമതിക്കെതിരെ കൃത്യമായ തെളിവുകൾ സഹിതമാണ് ജോമോൻ പുത്തൻപുരയ്ക്കൽ കോടതിയെ സമീപിച്ചിട്ടും ഡോക്ടർ കെ എം എബ്രഹാം എന്ന് പറയുന്ന അധികാരത്തിൻ്റെ അകത്തളങ്ങളിൽ വലിയ വലിയ സ്വാധീനമുള്ള ഈ ഉദ്യോഗസ്ഥൻ തൻ്റെ സ്വാധീന ശക്തി ഉപയോഗിച്ചുകൊണ്ട് സാക്ഷികളെയും സാഹചര്യ തെളിവുകളെയുമെല്ലാം അട്ടിമറിച്ചുകൊണ്ട് ഒരു കാരണവശാലും തനിക്കെതിരെ ആർക്കും ഒരു ചെറിയ പ്രതിഷേധ ശബ്ദം പോലും പുറപ്പെടുവിക്കാൻ സാധിക്കില്ലെന്നും താൻ അധികാരത്തിലിരിക്കുമ്പോൾ ഇതിനാരെയും അനുവദിക്കുകയില്ല എന്നുള്ളൊരു ധാർഷ്ട്യത്തോടു കൂടി തന്നെയാണ് ഡോക്ടർ കെ എം എബ്രഹാം തനിക്കെതിരെ വന്ന എല്ലാ അഴിമതി ആരോപണങ്ങളും അനധികൃത സ്വത്ത് സമ്പാദനത്തിനെതിരെയുള്ള കേസുകളുമെല്ലാം തടഞ്ഞു നിർത്തിയിരുന്നു. എന്നാൽ ജോമോൻ പുത്തൻപുരയ്ക്കൽ പുറകോട്ട് പോകാൻ തയ്യാറായിരുന്നില്ല. അഭയ കൊലക്കേസ് ഉൾപ്പെടെയുള്ള കേരളത്തിലെ പ്രമാദമായ പല കേസുകൾക്കും പുറകിൽ അല്ലെങ്കിൽ അത്തരം കേസുകൾ വെളിച്ചത്ത് കൊണ്ടുവരുന്നതിനും തെളിയിക്കുന്നതിനും വേണ്ടി തൻ്റെ ജീവിതം മുഴുവൻ സമർപ്പിച്ച ഒരു പൊതുപ്രവർത്തകൻ തന്നെയാണ് ജോമോൻ പുത്തൻപുരയ്ക്കൽ. ജോമോൻ പുത്തൻപുരയ്ക്കലിൻ്റെ നിയമ പോരാട്ടത്തിനൊടുവിൽ തന്നെയാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഡോക്ടർ കെ എം എബ്രഹാമിനെതിരെയുള്ള അനധികൃത സ്വത്ത് സമ്പാദനത്തിനെതിരെ സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്. ഈ സന്ദർഭത്തിലാണ് മുൻ വിജിലൻസ് ഡയറക്ടർ ജേക്കബ് തോമസ് ചില വെളിപ്പെടുത്തലുകൾ നടത്തുന്നത്. താൻ വിജിലൻസ് ഡയറക്ടറായിരിക്കുമ്പോഴാണ് ഡോക്ടർ കെ എം എബ്രഹാമിനെതിരെ ആദ്യത്തെ അഴിമതി ആരോപണം ഉയർന്നു വരുന്നതെന്നും അതിനെക്കുറിച്ച് അന്വേഷണത്തിന് തുടക്കം കുറിക്കുന്നതും താൻ വിജിലൻസ് ഡയറക്ടറായിരിക്കുമ്പോഴാണ് എന്നാണ് ജേക്കബ് തോമസ് തുറന്നു പറയുന്നത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ജേക്കബ് തോമസ് ഇത്തരം വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നത്. കെ എം മാണിയുടെ കാലത്ത് തന്നെ ധനകാര്യ വകുപ്പിൽ എല്ലാ ഫയലുകളും കണ്ടിരുന്ന, ധനകാര്യ വകുപ്പിനെ ഒരുപക്ഷെ മന്ത്രിസഭയായി തന്നെ നിയന്ത്രിച്ചിരുന്ന, അല്ലെങ്കിൽ മന്ത്രിസഭയിൽ നിർണായക സ്വാധീന ശക്തിയായിരുന്ന ഡോക്ടർ കെ എം എബ്രഹാമിനെതിരെ അന്നേ മുതൽ താൻ വിജിലൻസ് ഡയറക്ടറായിരിക്കുമ്പോൾ മുതൽ അഴിമതി ആരോപണങ്ങൾ ഉയർന്നതാണ്. താൻ അതിനുവേണ്ടിയുള്ള അന്വേഷണത്തിന് തുടക്കം ആരംഭിച്ചതാണ്. എന്നാൽ അയാൾ അയാളുടെ ഭരണതലത്തിലുള്ള സ്വാധീനം ഉപയോഗിച്ച് രക്ഷപ്പെടുകയായിരുന്നു എന്നാണ് ജേക്കബ് തോമസ് മാധ്യമത്തോട് വെളിപ്പെടുത്തിയത്. ജേക്കബ് തോമസ് ഡോക്ടർ കെ എം എബ്രഹാമിന്റെ അഴിമതിയെക്കുറിച്ചും അതിൻ്റെ നാൾവഴികളെക്കുറിച്ചും വിശദമായ രീതിയിൽ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഈ കെ എം എബ്രഹാമിനെതിരെയുള്ള ഈ ഇപ്പോൾ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്ന ഉത്തരവ് പ്രധാനമായിട്ടും അഞ്ച് കാര്യങ്ങളാണ് എൻ്റെ മനസ്സിൽ വരുന്നത്. ഒന്ന്, കേരളത്തിൽ ഇപ്പോൾ അഴിമതി നടക്കുന്നത് ഏറ്റവും ഉന്നത തലത്തിലാണ്. അല്ലാതെ പണ്ടൊക്കെ താഴെത്തട്ടിലുള്ള ആർ ടി ഓഫീസിൽ അല്ലെങ്കിൽ ഈ റവന്യൂവിൻ്റെ താഴത്തെ ഓഫീസുകളിൽ, പോലീസിൻ്റെ താഴത്തെ ഓഫീസുകളിൽ അങ്ങനെയൊക്കെയാണ് കരുതിയിരുന്നത്. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഭരണത്തിൻ്റെ ഏറ്റവും തലപ്പത്താണ് ഏറ്റവും വലിയ അഴിമതി നടക്കുന്നതെന്നുള്ളതാണ് ഇന്നത്തെ ഹൈക്കോടതി വിധിയുടെ ഒരു പ്രധാന കാര്യം. രണ്ടാമത്തെ കാര്യം, സി ബി ഐക്ക് അന്വേഷണം നടത്തണമെങ്കിൽ തെളിവുകൾ മര്യാദയ്ക്ക് കിട്ടണമെങ്കിൽ പേടിയില്ലാതെ ആ തെളിവ് നൽകേണ്ടവർക്ക് സി ബി ഐയുടെ അടുത്ത് നൽകാൻ പറ്റണം. കാരണം സാക്ഷികൾ സാക്ഷികൾ സ്വാധീനിക്കപ്പെടും. കാരണം വളരെ ഉന്നത അധികാര സ്ഥാനത്താണ് ഇപ്പോൾ ഈ ഡോക്ടർ കെ എം എബ്രഹാം ഇരിക്കുന്നത്. അദ്ദേഹം മുഖ്യമന്ത്രിയുടെ ഇത് ഈ പ്രിൻസിപ്പൽ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ തന്നെയും കേരളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഫയലുകളൊക്കെ ഇദ്ദേഹത്തിൻ്റെ കൈകളിലെത്തും. അതുപോലെ കേരളത്തിലെ ഏത് ഉദ്യോഗസ്ഥനെ ഇദ്ദേഹത്തിന് വിളിച്ചു വരുത്തി കാര്യങ്ങൾ തിരക്കാം. അപ്പോൾ തെളിവുകൾ ഉള്ളവർക്ക് സ്വതന്ത്രമായിട്ട് സി ബി ഐക്ക് തെളിവുകൾ കൊടുക്കാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറ്റില്ല. കാരണം അവർക്ക് പേടിയുണ്ടാവും. അപ്പോൾ അതിനൊരു മാറ്റം ഉണ്ടായി ഇയാൾ ആ സ്ഥാനത്ത് നിന്ന് പോയാൽ മാത്രമല്ലേ ഒരു ഒരു നിഷ്പക്ഷമായിട്ട് സ്വതന്ത്രമായിട്ട് അന്വേഷണം നടക്കത്തുള്ളൂ. ഇത്രയും റിട്ടയർ ചെയ്ത ഒരാളെ രണ്ടായിരത്തി പതിനേഴിന് ശേഷം മുഖ്യമന്ത്രിയുടെ ഏറ്റവും സുപ്രധാന തസ്തികയിൽ ശിവശങ്കരൻ്റെ പിൻഗാമിയായിട്ട്, ശിവശങ്കരൻ ജയിലിൽ പോയ ആളാണ്, ശിവശങ്കരൻ്റെ പിൻഗാമിയായിട്ട് ഇദ്ദേഹത്തെ മുഖ്യമന്ത്രി വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും ദുരുദ്ദേശം ഉണ്ടാവുമല്ലോ. അതും അന്വേഷണ വിധേയമാക്കേണ്ടതാണ്. അടുത്ത അഞ്ചാമത്തെ കാര്യം, നേരത്തെ ഇദ്ദേഹത്തിനെതിരെ തിരുവനന്തപുരം വിജിലൻസ് കോടതി അന്വേഷണം നടത്തണമെന്ന് ഉത്തരവിട്ടു. വിജിലൻസ് കോടതി അത് രണ്ടായിരത്തി പതിനാറിലോ പതിനേഴിലോ മറ്റോ ആണെന്ന് തോന്നുന്നു. അപ്പോൾ ആ ഉത്തരവിടുന്നത് വിജിലൻസ് കോടതി എന്താണെങ്കിലും പ്രഥമ ദൃഷ്ട്യാ കുറേ തെളിവുകളൊക്കെ നോക്കി, അല്ലെങ്കിൽ ഒരു സീനിയർ ഉദ്യോഗസ്ഥനെതിരെ അങ്ങനെ ചുമ്മാ ഇന്ന് അന്വേഷിച്ചു എന്ന് പറയില്ലല്ലോ. അപ്പോൾ അന്നേ തെളിവുണ്ടെന്ന് വിജിലൻസ് കോടതിക്ക് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷിക്കാൻ വിജിലൻസോട് പറഞ്ഞു. പക്ഷേ ആ ഉത്തരവിട്ടതിന് ശേഷം ആ അന്വേഷണം തടസ്സപ്പെടുത്താൻ വേണ്ടി അന്ന് അദ്ദേഹത്തിൻ്റെ എല്ലാ അധികാരവും ഉപയോഗിച്ചു. ഒരു വിജിലൻസ് അന്വേഷണം തടസ്സപ്പെടുത്താൻ വേണ്ടി അത്രയധികം സ്വാധീനം ഉപയോഗിച്ചെങ്കിൽ അദ്ദേഹത്തിന് പേടിയുണ്ട്, എന്തോ കുഴപ്പമുണ്ടല്ലോ, അല്ലെങ്കിൽ തടസ്സപ്പെടുത്താൻ നിങ്ങൾ അന്വേഷിച്ചോ എന്ന് അന്ന് പറയാമായിരുന്നല്ലോ. അന്ന് പറഞ്ഞില്ല. അന്ന് അന്ന് ഇദ്ദേഹം സർവീസിലുള്ള സമയമാണ്, രണ്ടായിരത്തി പതിനാറ് സർവീസിലുണ്ട്, പതിനേഴിലാണ് റിട്ടയർ ചെയ്തത്, പതിനേഴ് ഡിസംബറിൽ. അപ്പോൾ ഈ രണ്ടായിരത്തി പതിനാറ് പതിനേഴിൽ ഈ അന്വേഷണം വരുന്ന സമയത്ത്, പതിനാറിൽ എപ്പോഴോ പതിനേഴ് എപ്പോഴാണ്, അപ്പോൾ I A എസുകാരെ, അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള I A എസുകാരെയൊക്കെ സംഘടിപ്പിച്ച് യൂണിയൻ ചേർന്നിട്ട് അന്നത്തെ അന്വേഷണം തടസ്സപ്പെടുത്തണം, അന്നത്തെ വിജിലൻസ് ഡയറക്ടറെ മാറ്റണമെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ശക്തിയുണ്ടായി, അന്വേഷിച്ച ഉദ്യോഗസ്ഥരെ മാറ്റണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് തടസ്സപ്പെടുത്താൻ വേണ്ടിയാണ്. രണ്ട്, അദ്ദേഹം അന്ന് മുഖ്യമന്ത്രിക്ക് പോയി റിട്ടേണായിട്ട് പരാതി കൊടുക്കുകയാണ്, ഇത് ഇദ്ദേഹത്തെ തടസ്സപ്പെടുത്താൻ വേണ്ടി. അപ്പോൾ അന്നോ അന്ന് അന്വേഷണം നിർത്തി. ഇപ്പോൾ വിജിലൻസിൻ്റെ അന്വേഷണം തടസ്സപ്പെടുത്തിയ ഒരാളാണ് അദ്ദേഹത്തിൻ്റെ അധികാര ദുർവിനിയോഗം നടത്തി. അപ്പോൾ അന്ന് വിജിലൻസ് അന്വേഷണം ഉത്തരവിട്ടപ്പോൾ വിജിലൻസ് കോടതി ഉത്തരവിട്ട, ഇന്ന് ഹൈക്കോടതി ഉത്തരവിട്ടതുപോലെ തന്നെ വിജിലൻസ് കോടതി കോടതി തന്നെയാണല്ലോ ഉത്തരവിട്ടപ്പോൾ ഇദ്ദേഹം തടസ്സപ്പെടുത്താൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ എല്ലാ അധികാരവും അന്ന് ഉപയോഗിച്ചിരുന്നു. അപ്പോൾ ഇപ്പോൾ സി ബി ഐക്ക് വേണ്ടി ഹൈക്കോടതി ഉത്തരവിട്ട് കഴിഞ്ഞതിന് നമ്മളിപ്പോൾ സന്തോഷിക്കേണ്ട കാര്യമില്ല. ഇവിടെ കേരളത്തിലെ അഴിമതിക്കാരെ എല്ലാം ഉടനെ വെളിച്ചത്ത് കൊണ്ടുവരുന്നത്. കാരണം ഒന്ന്, തെളിവ് നൽകാൻ മനുഷ്യർക്ക് പേടിയായിരിക്കും. രണ്ട്, അദ്ദേഹത്തിൻ്റെ അധികാരം ഇപ്പോൾ ഉപയോഗിച്ച് ഈ അന്വേഷണം തടസ്സപ്പെടുത്താൻ വേണ്ടി ഏതറ്റം വരെയും അദ്ദേഹം പോകും. അപ്പോൾ ഇതാണ് ഈ കാര്യത്തിലുള്ള അഞ്ച് കാര്യങ്ങൾ. ഇദ്ദേഹം റിട്ടയർ ചെയ്ത ശേഷം പിണറായി വിജയൻ്റെ ഏറ്റവും വിശ്വസ്തൻ, റിട്ടയർ ചെയ്യുന്നതിന് മുമ്പ് കെ എം മാണിയുടെ ഏറ്റവും വലിയ വിശ്വസ്തൻ. കാരണം കെ എം മാണിയുടെ ബാർ കേസും ബാറ്ററി കേസും കോഴി കേസും മൂന്ന് എഫ് ഐ ആറുകൾ ഞാൻ വിജിലൻസിലുള്ള സമയത്ത്, അന്ന് ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റാണ് കെ എം മാണി ലോ മിനിസ്റ്ററും ഫിനാൻസ് മിനിസ്റ്ററും ആയിരുന്നു. ആ സമയത്ത് മൂന്ന് എഫ് ഐ ആറുകൾ അന്ന് രജിസ്റ്റർ ചെയ്തിരുന്നു. ഞാനന്ന് വിജിലൻസിലുണ്ട് എ ഡി ജി പി ആയിട്ട്. അപ്പോൾ ആ മൂന്ന് കേസുകൾ നടക്കുന്ന സമയത്ത് ഇദ്ദേഹം കെ എം മാണിയുടെ ഏറ്റവും വിശ്വസ്തനായ ധനകാര്യ സെക്രട്ടറി ആയിരുന്നു. അപ്പോൾ കെ എം മാണിക്ക് പോകുന്ന എല്ലാ ഫയലും ഈ അന്നത്തെ ധനകാര്യ സെക്രട്ടറിയിൽ കൂടെ അല്ലാതെ കെ എം മാണിക്ക് ഫയൽ പോകില്ല. അപ്പോൾ ധനകാര്യ സെക്രട്ടറിയും അതിൻ്റെ അകത്ത് ഭാഗഭാക്കാകുമായിരിക്കുമല്ലോ. ഇത് ബാർ കേസിന് സമയത്തെ കാര്യമാണ് പറഞ്ഞ്. അന്ന് സെയിൽസ് ടാക്സിൻ്റെ കേസുകളാണ് മറ്റു രണ്ട് കേസുകൾ. അപ്പോൾ ആ കേസുകളൊക്കെ അദ്ദേഹം പിന്നെ ഇദ്ദേഹത്തെ പ്രതി ചേർക്കുമെന്നുള്ള പേടിയിൽ അന്ന് മുതലേ പുള്ളി വിജിലൻസിനെതിരെ പണി തുടങ്ങിയതാണ്. കാരണം അദ്ദേഹത്തിൻ്റെ അധികാരം, അദ്ദേഹത്തിൻ്റെ കീഴിലന്ന് ഫിനാൻസ് ഇൻസ്പെക്ഷൻ വിങ് എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. ആ ഒരു അതെ ആ ഫിനാൻസ് ഇൻസ്പെക്ഷൻ വിങ്ങിനെ പക തീർക്കാൻ വേണ്ടിയിട്ട് എല്ലായിടത്തും വിട്ട് ഇയാൾക്കെതിരെ തെളിവ് നൽകാൻ അല്ല അന്വേഷിക്കാൻ സാധ്യതയുള്ള എല്ലാവരെയും അയാൾ നിശബ്ദനാക്കുന്ന ഒരു പരിപാടിയാണ് പിണറായി വിജയൻ ഇപ്പോൾ ചെയ്യുന്ന അമ്പത്തൊന്ന് വെട്ട് എന്നുള്ള പരിപാടി അയാൾ അദ്ദേഹത്തിൻ്റെ രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഇദ്ദേഹം രണ്ടായിരത്തി പതിനേഴിന് മുമ്പേ ഈ ബാർ കേസിൻ്റെ സമയത്തെ ഈ കെ എം മാണിയുടെ വിശ്വസനെന്നുള്ള പേരിൽ അന്നേ പ്രശ്നമാണ്. അപ്പോൾ അന്നേ അന്വേഷണങ്ങൾ പലതും നടത്തുന്നതിനെതിരെയൊക്കെ പല പല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഈ ഒരു പരാതിക്കാരൻ തന്നെ ഇപ്പം എത്ര വർഷമായിട്ട് ഇതിൻ്റെ പുറകെ നടക്കുകയാണ്. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് പതിനെട്ട് ആ സമയങ്ങൾ തുടങ്ങി ഒരു പരാതിക്കാരൻ കേരളത്തിൽ ഒരു അഴിമതിക്കെതിരെയുള്ള അന്വേഷണമാണല്ലോ, ഒരു അന്വേഷണം നടത്തി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പരാതിക്കാരന് എട്ട് പത്ത് വർഷം കേരളത്തിൽ കോടതികളായ കോടതികൾ മുഴുവൻ നടക്കേണ്ട ഒരു അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് അവസ്ഥ, എന്ത് ഭരണമാണ് ഇവിടെയുള്ളത്? ഇതിന് ഉത്തരവാദി ആരാണ്? അഴിമതി അവസാനിപ്പിക്കേണ്ട മുഖ്യമന്ത്രിയല്ലേ ഇതിൻ്റെ ഉത്തരവാദി? അദ്ദേഹം അതിനെല്ലാം തടസ്സപ്പെടുത്തുകയല്ലേ അന്വേഷണങ്ങളെ? രവീന്ദ്രൻ്റെ എന്തിനോട്ട് വെച്ചിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഊരാളുങ്കൽ സൊസൈറ്റി ആണല്ലോ കുറേയധികം മരാമത്ത് പണികൾ, കോടികളുടെ പണികൾ സർക്കാരിൻ്റെ ടെൻഡർ പോലുമില്ലാതെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നോക്കാൻ രവീന്ദ്രൻ തീർച്ചയായിട്ടും മുഖ്യമന്ത്രിയുടെ അടുത്ത് തന്നെ വേണം. അതുകൊണ്ടാണ് രവീന്ദ്രൻ അവിടെ, വേറെ അതിനകത്ത് കാര്യമൊന്നുമില്ല. അപ്പോൾ അതിനു മുമ്പ് ശിവശങ്കരൻ എന്ന് പറയുന്നത് നമ്മൾ പല പല കാര്യങ്ങൾ, സ്വപ്ന സുരേഷ് അന്ന് കുറേയധികം കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അതൊന്നും ഇതുവരെ കേരളത്തിലെ ഇദ്ദേഹം പിണറായി വിജയൻ ആയതുകൊണ്ട് ഈ പേടി കൊണ്ടായിരിക്കും അതിൻ്റെ ഓരോ കാര്യങ്ങളും എടുത്ത് ഇതുപോലെ ഹൈക്കോടതിയിൽ പോയിരുന്നെങ്കിൽ ഏതെങ്കിലും കാലത്ത് ഇതുപോലത്തെ ഉത്തരവുകൾ വന്നേനെ.
വളരെ കൃത്യമായി തന്നെയാണ് ശ്രീ ജേക്കബ് തോമസ് അദ്ദേഹം നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. കാരണം ഇത്തരത്തിൽ കളങ്കിതരായ ആളുകൾ മുഖ്യമന്ത്രിയുടെ പ്രധാനപ്പെട്ട ചുമതലകളിലേക്ക് വരുന്നു. ഇവർക്കെതിരെ വിശദമായൊരു അന്വേഷണത്തിനുള്ള സാധ്യതകൾ പോലും സാഹചര്യങ്ങൾ പോലും ഇല്ലാതാകുമ്പോൾ എങ്ങനെയാണ് പൂർണ്ണമായും അഴിമതി ഇല്ലാതാക്കാൻ കഴിയുക എന്നത് തന്നെയാണ് ജേക്കബ് തോമസ് അദ്ദേഹം ചോദിക്കുകയും ചെയ്യുന്നത്. ക്യാമറമാൻ ഗോപകുമാറിനൊപ്പം ജിജീഷ് കരുണാകരൻ, ജനം, കൊച്ചി.